അപ്പോൾ നമ്മളിതൊരു Palazzo പാൻറ്റാണിത്. ഈ ഒരു പാൻറ്റിനാണ് നമ്മുടെ ബോട്ടം ഭാഗത്ത് കണ്ടോ ഇതുപോലെ ഓപ്പണൊക്കെ വരുന്ന രീതിയിലൊരു സിഗരറ്റ് പാൻറ് സ്ട്രൈറ്റ് പാൻറ്റാക്കി നമ്മൾ മാറ്റിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളിത് കണ്ടോ, നമ്മളിതൊരു Palazzo പാൻറ്റാണിത്. അപ്പോൾ ഈ ഒരു പാൻറ്റിനെ നമ്മൾ സ്ട്രൈറ്റ് പാൻറ്റാക്കി മാറ്റുന്നതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചു വരുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ ആദ്യം ഈ ഒരു Palazzo പാൻറ്റിനെ നമ്മളിതുപോലെ നേർ പകുതിയായി ഇതുപോലെ നമ്മുടെ ക്രോച്ച് ഭാഗമൊക്കെ കറക്റ്റായി പിടിച്ച് കണ്ടോ ഇതുപോലെ വെച്ച് ഈ ഒരു ഭാഗത്തെ ഇതുപോലെ വെച്ച് കണ്ടോ ഈ ഒരു ക്രോച്ച് ഭാഗം നമ്മൾ ഇതുപോലെ നേർ പകുതിയായി കറക്റ്റായിട്ട് മടക്കിയിട്ട് കണ്ടോ ഈ ഒരു ക്രോച്ച് ഭാഗമൊക്കെ കറക്റ്റ് പിടിച്ച് ഇതുപോലെ വെച്ച് നല്ലവണ്ണം ഇതുപോലെ നിവർത്തി വെക്കുക. കണ്ടോ ഇതുപോലെ നിവർത്തി വെക്കുക. ഇനി നമുക്കിവിടെ ലെങ്ത്താണ് നമുക്ക് മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എപ്പോഴും നമ്മുടെ Palazzo പാൻറ്റിനേക്കാൾ അല്പം കുറവ് മതിയാകും നമ്മുടെ സിഗരറ്റ് പാൻറ് സ്ട്രൈറ്റ് പാൻറ്റൊക്കെ. നമ്മൾ സിഗരറ്റ് പാൻറ്റും അതുപോലെ തന്നെ സ്ട്രൈറ്റ് പാൻറ്റൊക്കെ അല്പം നീളം കുറച്ചിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യാറ്. സാധാരണ ഉപയോഗിക്കുന്ന പാൻറ്റിനേക്കാൾ നീളം കുറവായിരിക്കും. അപ്പോൾ നമ്മളത് എത്രയാണോ നമുക്ക് ലെങ്ത്ത് വേണ്ടത് ആ ലെങ്ത്ത് നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മളിവിടെ നേരെ ഒരു ലൈൻ കൊടുക്കുക. ഇവിടെ നേരെ ഇതുപോലെ ഒരു ലൈൻ കൊടുക്കുന്നു. ഇനി നിങ്ങൾക്ക് ഈ ഒരു പാൻറ്റിൻ്റെ ലെങ്ത്ത് തന്നെ വേണമെങ്കിൽ അത് തന്നെ വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മളിവിടെ വീണ്ടും മടക്കി തയ്ക്കുവാൻ വേണ്ടി ഒരു 2.5 ഇഞ്ച് നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഇതുപോലെ വരുന്നു. കണ്ടോ, 2.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്ത് ഇതുപോലെ വരും. നമ്മൾ ഈ ഒരു ഭാഗം നമ്മൾ കട്ട് ചെയ്ത് മാറ്റുകയാണ്. കണ്ടോ, ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റുന്നു. ഇനി നമുക്ക് ഈ ഒരു ക്രോച്ച് ഭാഗം നമ്മുടെ തുടലൂസ് നമുക്ക് ഈ ഒരു സിഗരറ്റ് പാൻറ്റിനായാലും നമുക്ക് ഇതുപോലത്തെ നമ്മുടെ Palazzo പാൻറ്റിൽ വരുന്ന രീതിയിൽ തന്നെ ചിലപ്പോൾ നമുക്ക് തുടലോസൊക്കെ നമുക്ക് ആവശ്യമുണ്ടാകും. അങ്ങനെയാണെങ്കിൽ നമുക്കതിനെ നേർപകുതി മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി. കേട്ടോ, ഇതിൽ ടോട്ടൽ അളവിന് നമ്മൾ സ്റ്റിച്ച് വരുന്ന ഭാഗത്ത് കറക്റ്റ് മാർക്ക് ചെയ്ത് കൊടുത്ത് അതിൻ്റെ നേർപകുതി മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി. ഇനി നിങ്ങൾക്ക് ലൂസ് തുടലൂസ് നിങ്ങൾക്ക് കുറക്കണമെന്നുണ്ടെങ്കിൽ നമ്മളിവിടെ ഒരു ക്രോച്ച് ഭാഗത്ത് കേട്ടോ, ക്രോച്ച് ഭാഗത്ത് നമുക്ക് അല്പം ഒന്ന് ലൂസ് കുറച്ച് കൊടുക്കാം. കൂടുതലും ആൾക്കാർക്കും നിങ്ങൾക്ക് Palazzo പാൻറ്റിന് എത്രയാണോ ഉണ്ടായിരുന്നത് ആ ഒരു അളവ് തന്നെയായിരിക്കും ചിലപ്പോൾ സിഗരറ്റ് പാൻറ്റിനും വേണ്ടി വരിക. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാം. കുറക്കാനാണെങ്കിൽ ഇതുപോലെ കുറച്ച് കൊടുത്ത് അതിൻ്റെ നേർ പകുതി ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി. കണ്ടോ, ഇനി നമുക്ക് ഇവിടെ ഒരു ലൈൻ കൊടുക്കുന്നു, ഇതുപോലെ ഒന്ന് മാർക്കിംഗ് കൊടുക്കുന്നു. കണ്ടോ, ഇനി നമ്മൾ ഇവിടെയുള്ള അളവ് നമുക്ക് എത്രയാണോ ഉള്ളത് അതേ അളവ് തന്നെയായിരിക്കും Palazzo പാൻറ്റിന് ബോട്ടം ഭാഗത്തും വരിക. അപ്പോൾ നമുക്ക് അതിൻ്റെ നേരെ സെൻറ്റർ ഭാഗം ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. കേട്ടോ, ഇതുപോലെ സെൻറ്റർ ഭാഗം മാർക്ക്, അതായത് ഇവിടെ നിന്ന് നമ്മുടെ സൈഡ് ഭാഗത്ത് എത്രയാണോ ഉള്ളത് അതേ അളവ് തന്നെയാണ് നമുക്ക് കൊടുക്കുക. നിങ്ങൾക്കത് മനസ്സിലായിട്ടുണ്ടാകും. അതായത് നമ്മുടെ ഈ ക്രോച്ച് ഭാഗത്ത് എത്രയാണോ അളവുള്ളത് അതിനെ നേർ പകുതി മാർക്ക് ചെയ്യുക. അതേ അളവ് തന്നെയാണ് ബോട്ടം ഭാഗത്തെങ്കിൽ നമ്മളതിൻ്റെ സെൻറ്റർ ഭാഗവും മാർക്ക് ചെയ്യുക. അതുപോലെ ഇവിടെ ഈ ഒരു ഭാഗത്ത് നിന്ന് എത്രയാണോ ഉള്ളത് അത് തന്നെയായിരിക്കും നമുക്ക് ബോട്ടം ഭാഗത്തും അളവ് വരിക. ഇനി നമ്മൾ ഇവിടെ മുകളിൽ നിന്ന് നമ്മളൊരു 18-19 ഇഞ്ചിലൊക്കെ നമ്മുടെ മുട്ട് ലൂസ് മാർക്ക് ചെയ്യാൻ വേണ്ടി നമ്മളൊരു മാർക്കിംഗ് കൊടുക്കുക കേട്ടോ. നമ്മളിത് മുട്ട് ലൂസ് മാർക്ക് ചെയ്യാൻ കൊടുക്കുന്നതാണ്. എന്നിട്ട് നമ്മൾ ഇതുപോലെ വരയുന്നു. ഇനി നമ്മൾ ഈ ഒരു മുട്ട് ലൂസിൻ്റെയും ബോട്ടത്തിൻ്റെയും ഇടയിൽ നമ്മുടെ കാലിൻ്റെ മസിൽ വരുന്ന ഭാഗത്ത് നമ്മളൊരു അളവ് കൊടുക്കാറുണ്ട്. ആ ഒരു അളവ് കൊടുക്കുമ്പോഴാണ് നമുക്ക് നല്ല ഫിറ്റിങ്ങോടുകൂടി നമുക്ക് കിട്ടുക. ഇനി നമ്മൾ ഇവിടെ നമ്മുടെ മുട്ട് ലൂസ് നമ്മൾ കൊടുക്കുന്നത് 20 ഇഞ്ചാണ് കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ നേർപകുതി കേട്ടോ, 20-ൻ്റെ നേർപകുതി 10 ഇഞ്ച്. അപ്പോൾ നമ്മൾ രണ്ട് ഭാഗത്തേക്കും 5 ഇഞ്ച് വീതം നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. അതുപോലെ തന്നെ ഇവിടെ ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്യുന്നു. നമ്മുടെ തുടലൂസ് നമ്മൾ മാർക്ക് ചെയ്തത് 14 ഇഞ്ചാണ്, 28 ഇഞ്ചാണ്. അപ്പോൾ ഇവിടെ നമ്മൾ 20 ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുത്തത്. ഇനി നമുക്ക് ഈ ഒരു മസിൽ ഭാഗത്ത് നമുക്ക് 16 ഇഞ്ചാണ് ലൂസ് വരുന്നത്. അപ്പോൾ അതിൻ്റെ നേർപകുതി 8 ഇഞ്ച്. അപ്പോൾ നമ്മുടെ രണ്ട് ഭാഗത്തേക്കും 4 ഇഞ്ച് വീതം ടോട്ടൽ 8 ഇഞ്ച് മാർക്ക് ചെയ്യുന്നു. അതുപോലെ തന്നെ ഒരു അര ഇഞ്ച് വീതം തയ്യൽ തുമ്പും നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുക കണ്ടോ, ഇതുപോലെ മാർക്ക് ചെയ്യുന്നു. ഇനി നമ്മുടെ ബോട്ടം ഭാഗത്ത് വരുന്നത് നമുക്ക് 12 ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ നേർപകുതി 6 ഇഞ്ചാണ് വരിക. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് 3 ഇഞ്ച് രണ്ട് ഭാഗത്തേക്കുമായി 3 ഇഞ്ച് വീതം മാർക്ക് ചെയ്തെടുത്ത് ടോട്ടൽ 6 ഇഞ്ച് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. പ്ലസ് അര ഇഞ്ച് വീതം തയ്യൽ തുമ്പും മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ടോ. നമ്മൾ ഈ ഒരു അര ഇഞ്ച് രണ്ട് ഭാഗത്തും തയ്യൽ തുമ്പ് മാർക്ക് ചെയ്ത് കൊടുത്ത് ഇവിടെ നിന്ന് നമ്മൾ ഇതുപോലെ ഈ ഒരു ഷേപ്പ് സ്കെയിൽ വെച്ചിട്ട് വരഞ്ഞാലാണ് നല്ല വൃത്തിയോടുകൂടി നിങ്ങൾക്ക് ആ ഒരു ഷേപ്പിൽ കറക്റ്റായിട്ട് കിട്ടുക. ഇതുപോലെ വരയുന്നു. ഇനി നമ്മൾ ഈ ഒരു ബോട്ടം ഭാഗത്ത് നിന്ന് അല്പം പുറത്തേക്ക് ഷേപ്പ് വരുന്ന രീതിയിലും ഇതുപോലെ വരഞ്ഞു കൊടുക്കും. ഇനി നമ്മൾ ഈ ഒരു ഭാഗത്തും നമ്മൾ ആ ഒരു മാർക്കിന് കറക്റ്റ് വരുന്ന രീതിയിൽ ഇതുപോലെ മാർക്ക് ചെയ്യുന്നു. അതുപോലെ നമ്മുടെ ബോട്ടം ഭാഗത്തും നമ്മൾ ഇവിടെയും ഒരു അല്പം പുറത്തേക്ക് ഷേപ്പ് വരുന്ന രീതിയിൽ ഇതുപോലെ വരഞ്ഞു കൊടുത്ത് നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് വീണ്ടും നമ്മൾ ആ ഒരു ആദ്യമുള്ള അതേ സ്റ്റിച്ചിൻ്റെ മുകളിലേക്കാണ് നമ്മളത് സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരേണ്ടത്. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് കട്ടിങ് തുടങ്ങുന്നു. അപ്പോൾ നമ്മൾ ഇതുപോലെ ആ ഒരു മാർക്കിൽ കൂടി നമ്മളിവിടെയൊക്കെ തയ്യൽ തുമ്പ് വെച്ചിട്ടാണ് നമ്മൾ മാർക്ക് ചെയ്തത്. അപ്പോൾ ആ ഒരു മാർക്കിൽ കൂടി തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇനി നമ്മൾ ഇവിടെയും അതേ രീതിയിൽ കട്ട് ചെയ്തെടുക്കുന്നു കേട്ടോ, ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നു. ഇനി നമുക്ക് ഈ ഒരു ബോട്ടം ഭാഗത്ത് നമ്മൾ ഈ ഒരു ബോട്ടം ഭാഗം നമ്മൾ ഇതുപോലെ മടക്കിയെടുക്കുക കേട്ടോ. ഇതുപോലെ മടക്കിയെടുത്താൽ നമുക്ക് ഇവിടെ ഇവിടെ നമുക്ക് അളവ് കറക്റ്റാണോ എന്ന് നോക്കണം. കാരണം കൂടുതലുണ്ടെങ്കിൽ നമുക്കത് കട്ട് ചെയ്ത് മാറ്റണം. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ബോട്ടം ഭാഗത്ത് നമ്മളൊരു ഓപ്പൺ കൊടുക്കുന്നുണ്ട്. നമ്മളിവിടെ 2.5 ഇഞ്ചാണ് നമ്മൾ ബോട്ടം മടക്കി തയ്ക്കാൻ വേണ്ടി കൊടുത്തത്. നമ്മൾ ഇവിടെ നിന്ന് ഈ ഒരു മാർക്കിൽ നിന്ന് ഒരു 1.5 ഇഞ്ച് മുകളിലോട്ട് നമ്മൾ ചെറിയൊരു ഓപ്പൺ നമ്മൾ കൊടുക്കുന്നുണ്ട്. അതിനുവേണ്ടി മാർക്ക് ചെയ്യുന്നു. എന്നിട്ട് നമ്മൾ ഇവിടെയും അതുപോലെ തന്നെ ഇവിടെയും നമ്മളൊരു മാർക്കിംഗ് കൊടുക്കുന്നു കേട്ടോ. ഇതുപോലൊരു മാർക്കിംഗ് കൊടുക്കുന്നു.
കണ്ടോ, 1.5 ഇഞ്ചാണ് നമ്മളിവിടെ ഓപ്പൺ കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു കട്ടിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് സ്റ്റിച്ചിങ് ചെയ്യാം. അപ്പോൾ നമ്മളിവിടെ കണ്ടോ, നമ്മുടെ ഈ ഒരു ബോട്ടം ഭാഗത്ത് ഓപ്പൺ കൊടുക്കാൻ വേണ്ടി നമ്മളിവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മുടെ ബോട്ടം, നമ്മുടെ ഇറക്കത്തിൻ്റെ മാർക്കിംഗ് ആണ്. അപ്പോൾ അതേപോലെ തന്നെ നമ്മുടെ ഈ ഒരു രണ്ടാമത്തെ സൈഡിൽ നമ്മൾ ആ ഒരു മാർക്കിങ്ങിൽ കറക്റ്റ് ഇതുപോലൊരു മാർക്ക് ചെയ്ത് കൊടുക്കും. കണ്ടോ, ഇനി നമുക്കിത് സ്റ്റിച്ചിങ് ചെയ്യാം. അപ്പോൾ സ്റ്റിച്ചിങ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഈ ഒരു കാലിനെ ഇതുപോലെ നിവർത്തി വെച്ച ശേഷം ഒരു സൈഡിലുള്ള പീസിനെ രണ്ടും കൂട്ടിപ്പിടിച്ച് ഇവിടെ കണ്ടോ, ഇവിടെ നമ്മൾ ബോട്ടം ഭാഗത്താണ് സാധാരണ സ്റ്റിച്ചിങ് തുടങ്ങാറ്. എന്നാൽ നമ്മൾ ഇവിടെ നിന്നല്ല തുടങ്ങുന്നത്. നമ്മൾ രണ്ടാമത്തെ മാർക്കിംഗ്, നമ്മൾ 1.5 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ആ ഒരു മാർക്കിൽ നിന്നാണ് നമ്മൾ സ്റ്റിച്ചിങ് തുടങ്ങേണ്ടത്. ഇവിടെ നല്ലവണ്ണം ഒന്ന് കെട്ടിയടിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് മുകളിലേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരാം. ഇപ്പം നമ്മൾ ഇതുപോലെ 1.5 ഇഞ്ചാണ് നമ്മൾ തയ്യൽ തുമ്പ് കൊടുത്തിരുന്നത്. ആ ഒരു 1.5 ഇഞ്ചിൽ കറക്റ്റായിട്ട് തയ്യൽ തുമ്പ് പിടിച്ച് നമുക്കിതുപോലെ മുകളിലോട്ട് സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരാം. കേട്ടോ, ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്ത് ഇനി നമ്മൾ ഇവിടെ നിന്ന് നമുക്ക് മുകളിലോട്ട് നമ്മൾ ആദ്യത്തെ ആ ഒരു സ്റ്റിച്ചിൻ്റെ മുകളിലേക്ക് ഇതുപോലെ ഷേപ്പ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. അപ്പോൾ നമ്മൾ ഒരു സൈഡ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് അതേ രീതിയിൽ നമുക്ക് രണ്ടാമത്തെ സൈഡ്, അപ്പോൾ രണ്ടാമത്തെ സൈഡ് നമ്മൾ മുകളിൽ നിന്നാണ് സ്റ്റിച്ചിങ് തുടങ്ങുന്നത്. ആദ്യത്തെ സൈഡ് നമ്മൾ ബോട്ടം ഭാഗത്തു നിന്നാണ് തുടങ്ങിയത്. ഇത് നിങ്ങൾക്ക് എങ്ങനെയാണോ നിങ്ങൾക്ക് എളുപ്പം അതിനനുസരിച്ച് നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങാം. അപ്പോൾ നമ്മളിത് മുകൾ ഭാഗത്ത് നിന്ന് താഴോട്ടേക്ക് നമ്മുടെ ബോട്ടം ഭാഗത്തേക്കാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. കണ്ടോ, ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് നമ്മൾ ആ ഒരു മാർക്ക് ചെയ്ത് ആ ഒരു മാർക്ക് വരെ സ്റ്റിച്ച് ചെയ്ത് നമ്മൾ നല്ലവണ്ണം കെട്ടിയടിച്ച് നിർത്തുന്നു. കണ്ടോ, ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് നിർത്തുന്നു. അപ്പോൾ നമുക്കിവിടെ ഓപ്പൺ കിട്ടും. കണ്ടോ, ഇതുപോലെ ഓപ്പൺ കിട്ടും. അപ്പോൾ നമ്മൾ ഇതിനെ ഈ ഒരു സ്റ്റിച്ച് ചെയ്ത പീസിനെ രണ്ട് ഭാഗത്തേക്കും നല്ലവണ്ണം ഒന്ന് നിവർത്തി വെക്കുക. കണ്ടോ, ഇവിടെ നമ്മൾ ആ ഒരു സ്റ്റിച്ചിന് കറക്റ്റായിട്ട് ഇതുപോലെ നിവർത്തി വെക്കുന്നു. അതിനുശേഷം നമ്മൾ ഈ ഒരു പീസ് എടുത്ത് മാറ്റി വെച്ച് ഇവിടെ കണ്ടോ, നമ്മുടെ ബോട്ടത്തിൻ്റെ ലെങ്ത്ത് മാർക്ക് ചെയ്ത, നമ്മുടെ പാൻറ്റിൻ്റെ ലെങ്ത്ത് മാർക്ക് ചെയ്ത ആ ഒരു മാർക്കിന് കറക്റ്റായിട്ട് ഇതുപോലെ മടക്കുക. എന്നിട്ട് മുകളിൽ നിന്ന് നമ്മൾ ആ ഒരു സ്റ്റിച്ചിങ് നിർത്തിയതിനേക്കാൾ ഒരു പോയിന്റ് മുകളിൽ വരുന്ന രീതിയിൽ തുണിയെ ഇതുപോലെ വെച്ച് ആ ഒരു ഭാഗം മടക്കി കൊടുത്ത് നമ്മൾ ഇവിടെ നിന്ന് ആദ്യം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് നിർത്തി ആ ഒരു സ്റ്റിച്ചിന് അരികത്തിൽ കൂടി നിങ്ങൾക്ക് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. കണ്ടോ, അരികിൽ കൂടി സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ നമുക്ക് ഇതുപോലെ കിട്ടും. ഇനി നമുക്ക് രണ്ടാമത്തെ സൈഡ് നമ്മൾ അതുപോലെ തന്നെ നമ്മുടെ ബോട്ടത്തിൻ്റെ ആ ഒരു മാർക്ക് അനുസരിച്ച് മടക്കി ഈ ഒരു ഭാഗത്തെ ഇതിൻ്റെ മുകളിലേക്ക് മടക്കി കൊടുക്കുക. കേട്ടോ, മടക്കി കൊടുക്കുന്ന സമയത്ത് നമ്മൾ ആദ്യം സ്റ്റിച്ച് ചെയ്ത് നിർത്തിയ ഭാഗമില്ലേ, നമ്മൾ 1.5 ഇഞ്ചിൽ ഉള്ള 1.5 ഇഞ്ച് മാർക്ക് ചെയ്തിൽ ആ ഒരു സ്റ്റിച്ച് മാർക്കിനെ അവിടെ നിർത്തിയിട്ടില്ലേ, അതിനേക്കാൾ ഒരു പോയിന്റ് മുകളിലേക്ക് വരുന്ന രീതിയിലാണ് ഈ ഒരു പീസ് മടക്കി വെക്കേണ്ടത്. എന്നിട്ട് നമ്മൾ ഇതിനെ ഒന്ന് മറിച്ചിടുക.
കണ്ടോ, ഇതുപോലെ ഒന്ന് മറിച്ചിട്ട് നമുക്കിവിടെ സൂചി കൊണ്ടോ അല്ലെങ്കിൽ കത്രികയുടെ മുന കൊണ്ടൊക്കെ ഇതുപോലെ ഒന്ന് ചെറുങ്ങനെ ഒന്ന് തള്ളിക്കൊടുത്താൽ നമുക്കിവിടെ നല്ല പോയിന്റോടുകൂടി ആ ഒരു കോണ് ഭാഗം നമുക്ക് കിട്ടും. ഇനി നമുക്ക് ഇവിടെ കണ്ടോ, ഈ ഒരു പീസിൽ നമ്മൾ ഒരു അര ഇഞ്ച് വീതിയിലൊക്കെ നമ്മൾ ഉള്ളിലേക്ക് മടക്കി കൊടുക്കുന്ന പീസിലെ ആ ഒരു പീസിനെ ഇതുപോലെ വെച്ച് കൊടുത്ത് നമ്മുടെ ബോട്ടം ഭാഗത്തിന് രണ്ടാമത്തെ സൈഡിലുള്ള മാർക്കിൽ നിന്ന് കറക്റ്റ് സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇവിടെയൊക്കെ ഈ ഒരു തയ്യൽ തുമ്പൊക്കെ ഉള്ളിലേക്ക് പോയിട്ടുണ്ടാകും, കാരണം നമുക്കത് ഫോൾഡ് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. ഇനി നമ്മൾ ഇവിടെയും ഒന്ന് ഇതുപോലെ ഒന്ന് മടക്കി കൊടുത്താൽ മതി. ഇതുപോലെ വെച്ച് നമ്മുടെ ഇവിടെ ഇതുപോലെ മടക്കി കൊടുക്കുക. കണ്ടോ, ഈ ഒരു ബോട്ടം ഭാഗത്തുള്ള മാർക്കിംഗ് കണ്ടോ, അത് നമ്മൾക്ക് ആ കോണിൽ കറക്റ്റായിട്ട് കിട്ടണം. എന്നാൽ മാത്രമേ നമുക്ക് നല്ല വൃത്തിയോടുകൂടി തയ്ച്ചെടുക്കാൻ കഴിയുകയുള്ളൂ. ഇനി നമുക്കിവിടെ കട്ടിങ് കൊടുക്കാം. എക്സ്ട്രാ വരുന്ന ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്ത് മാറ്റാം. കണ്ടോ, ഇപ്പൊ നമുക്കിവിടെ കണ്ടോ, നമ്മുടെ ഈ ഒരു ബോട്ടം ഭാഗത്ത് കണ്ടോ, നമുക്ക് നല്ല വൃത്തിയോടുകൂടി നമുക്കൊരു ഓപ്പൺ കിട്ടിയിട്ടുണ്ട്. കണ്ടോ, ഇതുപോലെയാണ് നമുക്ക് ഓപ്പൺ നമുക്ക് തയ്ച്ചാൽ കിട്ടുക. അതായത് ഇതിന്റെ ഉൾവശവും നമ്മൾ കാണിച്ചു തരാം. കണ്ടോ, ഇവിടെ പുറം വശം ഇങ്ങനെയാണ് ഉണ്ടാകുക. ഉൾവശത്ത് കണ്ടോ, നമുക്ക് ആ ഒരു ഓപ്പണിന്റെ ഒരു പോയിന്റ് മുകളിൽ കൂടിയാണ് നമ്മൾ വിലങ്ങനെയുള്ള ആ ഒരു സ്റ്റിച്ച് വന്നിരിക്കുന്നത്. ഇനി നമുക്ക് അതേ രീതിയിൽ തന്നെ നമ്മുടെ രണ്ടാമത്തെ കാലും നമ്മൾ ഇതുപോലെ ഈ ഒരു പീസിനെ ഇതുപോലെ നിവർത്തി വെക്കുന്നു. ഇതുപോലെ നിവർത്തി വെക്കുന്നു. അതിനുശേഷം നമ്മൾ ഈ ഒരു പീസിനെ ഇതുപോലെ മടക്കി നമ്മുടെ ആ ഒരു സ്റ്റിച്ച് നിർത്തിയതിനേക്കാൾ ഒരു പോയിന്റ് മുകളിൽ നിന്ന് വീണ്ടും നമ്മുടെ ആ ഒരു പീസിന്റെ ഭാഗത്തേക്ക് മടക്കി കൊടുത്ത് ആ ഒരു സ്റ്റിച്ചിന് ടച്ച് ചെയ്യുന്ന രീതിയിലാണ് നമ്മുടെ ഈ ഒരു സ്റ്റിച്ചിങ് താഴോട്ടേക്ക് ചെയ്തെടുക്കുന്നത്. കാരണം നമ്മൾ അര ഇഞ്ച് തയ്യൽ തുമ്പ് പിടിച്ചിട്ടില്ലേ, അതേ അളവിലാണ് നമ്മൾ താഴോട്ടേക്കും നമുക്ക് ആ ഒരു സ്റ്റിച്ചിങ് കൊടുക്കുന്നത്. എന്നാൽ മാത്രമേ നമുക്കത് നല്ല വൃത്തിയോടുകൂടി കിട്ടുകയുള്ളൂ. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിച്ച് സ്റ്റിച്ചിങ് ചെയ്യുക. ഇനി നമ്മൾ രണ്ടാമത്തെ ഭാഗം നമ്മൾ അതേ രീതിയിൽ മടക്കി വീണ്ടും ഇതുപോലൊന്ന് മടക്കി കൊടുത്ത് നമ്മൾ ആദ്യത്തെ ഭാഗത്ത് ചെയ്ത അതേ വീതിയിലാണ് നമ്മൾ രണ്ടാമത്തെ ഭാഗത്തും ചെയ്തു കൊടുക്കേണ്ടത്. എന്നാൽ മാത്രമേ നമുക്ക് ബോട്ടം ഭാഗം മടക്കി തയ്ക്കുമ്പോൾ ഒരേ അളവിൽ നമുക്ക് കിട്ടുകയുള്ളൂ. എന്നിട്ട് നമ്മൾ ഇതുപോലെ കണ്ടോ, ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കും. ഇനി നമുക്ക് ഈ ഒരു ഭാഗവും നമുക്ക് അതേ രീതിയിൽ തന്നെ മറിച്ചിട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ബോട്ടം ഭാഗം നമുക്ക് മടക്കി തയ്ക്കാം. കണ്ടോ, ഈ ഒരു കോണ് നല്ലവണ്ണം ഇതുപോലെ ഒന്ന് കോണ് ചെയ്തതിന് ശേഷം ഇതുപോലെ ഒന്ന് കുത്തിക്കൊടുത്ത് കോണ് ചെയ്തതിന് ശേഷം ഇതുപോലെ ഇവിടെ നമ്മൾ മടക്കി നമ്മൾ ആദ്യത്തെ ഭാഗത്ത് നമ്മൾ തയ്ച്ചതുപോലെ തന്നെ കണ്ടോ, നമ്മുടെ ഇവിടെ ബോട്ടം ഭാഗത്തുള്ള ആ ഒരു മാർക്കിന് കറക്റ്റായിട്ട് വെച്ച് വേണം നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. അപ്പം നമ്മുടെ രണ്ടാമത്തെ ഭാഗവും നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. കണ്ടോ, നല്ല വൃത്തിയോടുകൂടി ഓപ്പൺ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഇൻസൈഡ് ഭാഗം നമുക്ക് തയ്ച്ചെടുക്കാം. അപ്പോൾ അതിനു വേണ്ടി നമ്മുടെ ഈ ഒരു പാൻറ്റിനെ കണ്ടോ ഇതുപോലെ വെച്ച് കൊടുത്ത് കറക്റ്റ് ഇവിടെ പിടിച്ച് ഇവിടെ നിന്ന് നമ്മൾ ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പ് പിടിച്ച് നമുക്കിത് സ്റ്റിച്ച് ചെയ്തെടുക്കാം.
അപ്പോൾ ഇവിടെ ഒന്നും വലിച്ചു പിടിക്കാനൊന്നും പാടില്ല, നമ്മൾ കറക്റ്റായി സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. നമ്മൾ ഇതുപോലെ എല്ലാ സ്ഥലത്തും ഒരേ രീതിയിൽ തയ്യൽ തുമ്പ് പിടിച്ച് ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. ഇനി നമ്മുടെ ഈ ഒരു ക്രോച്ച് ഭാഗമില്ലേ, ഈ ഒരു ക്രോച്ച് ഭാഗം നമുക്കിവിടെ രണ്ട് പീസും കറക്റ്റായിട്ട് കിട്ടണം കേട്ടോ. ബാക്ക് പീസിനെയും ഫ്രണ്ട് പീസിനെയും ക്രോച്ച് ഭാഗം നമുക്കവിടെ കറക്റ്റായിട്ട് കിട്ടണം. ഇനി നമ്മൾ ഇവിടെ നിന്ന് നമ്മുടെ ബോട്ടം ഭാഗത്തേക്കും നമ്മൾ അതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് നമുക്കിവിടെ കണ്ടോ കറക്റ്റ് അളവിലാണ് നമ്മൾ ബോട്ടം ഭാഗം മടക്കി തയ്ച്ചെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ കിട്ടും, യാതൊരു വ്യത്യാസവുമില്ലാതെ കറക്റ്റായിട്ട് കിട്ടും. ഇനി നമ്മുടെ ഈ ഒരു ക്രോച്ച് ഭാഗമൊക്കെ നമുക്ക് എപ്പോഴും പൊട്ടിപ്പോകാൻ സാധ്യത കൂടുതലുള്ള ഭാഗങ്ങളാണ്. അപ്പോൾ ഇവിടെ നമ്മുടെ അതായത് ഒരു മുട്ടിൻ്റെ മുകളിൽ വരുന്ന രീതിയിൽ നമുക്കിവിടെ നിന്നൊരു സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ റൗണ്ടിൽ ബോട്ടം ഭാഗം വരെ ചെയ്യണമെന്നില്ല, അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിത് കണ്ടോ, നമ്മുടെ ഈ ഒരു പാൻറ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നല്ല വൃത്തിയോടുകൂടി നിങ്ങൾക്കൊരു ഇതുപോലൊരു Palazzo പാൻറ്റിനെ നമുക്കൊരു സ്ട്രെയിറ്റ് പാൻറ് ആക്കി എടുക്കാൻ കഴിയും. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി.